ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അശ്വിനെ കുറിച്ച്. അശ്വിൻ ആ ടേബിളിൽ വെച്ച് പറഞ്ഞില്ലേ കടം വാങ്ങിച്ചവർ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുക്കണം എന്നുള്ള കാര്യം. അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതിയുടെ ഒരു പ്രതിബിംബം മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ് കേട്ടോ. ശ്രുതി, നിന്നെക്കുറിച്ച് തന്നെയാണ് അശ്വിൻ സാർ അത് പറഞ്ഞത്. നീ 3000 രൂപ വാങ്ങിച്ചതല്ലേ, പെട്ടെന്ന് തന്നെ തിരിച്ചു കൊടുത്തേക്ക്, അതിനു വേണ്ടി തന്നെയാണ് അയാൾ നിന്നെ ഇൻസൾട്ട് ചെയ്തതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അയ്യോ സാർ അങ്ങനെ പറഞ്ഞത് എന്നെ കുറിച്ച് തന്നെ ആയിരിക്കോ? ആയിരിക്കും, എന്നെ മാത്രം ഉദ്ദേശിച്ച അയാൾ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വേഗം ആ പൈസ തിരിച്ചു കൊടുക്കണമല്ലോ, എന്താ ഇപ്പോൾ അതിനൊരു വഴി? സ്വീറ്റ്സ് ഉണ്ടാക്കി വിറ്റാൽ പറ്റുമോ? ഇല്ല, അതിന് കുറേ നഷ്ടം വന്നതാണല്ലോ. എങ്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്യാം. വേണ്ട, അതിന് ക്യാഷ് കിട്ടാൻ കുറേ ടൈം എടുക്കില്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രീതി അങ്ങ് ചെല്ലാണ്. ചേച്ചി, ആകാശ് സാറിന് ഭക്ഷണം കൊണ്ടുപോകുന്നത് ചേച്ചിയാണോ? അതേ ശ്രുതി, ഇന്ന് ചേച്ചി കൊണ്ടുപോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. എനിക്ക് ആലോചിച്ചിട്ട് തന്നെ ടെൻഷനാവുകയാണ്. അശ്വിൻ സാറിന് എനിക്ക് പെട്ടെന്ന് തന്നെ ക്യാഷ് തിരിച്ചു കൊടുക്കണം. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് ശ്രുതി പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നതും ജിലേബി മാത്രമല്ല ഉണ്ടാക്കുന്നത്, പൂരി, ഉരുളക്കിഴങ്ങ് കറി, പട്ടാണിക്കറി എല്ലാം അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രീതി അവിടേക്കും ചെല്ലുന്നുണ്ട്. ഇതെന്തിനാ ശ്രുതി ഇത്രയേറെ ഭക്ഷണം ഉണ്ടാക്കുന്നത്? ആകാശ് സാറിനുള്ള ഭക്ഷണം ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചതാ. ഞാൻ എത്ര ഉണ്ടാക്കിയിട്ടും എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല ചേച്ചി. അതൊന്നും സാരല്ലേ ചേച്ചി, ആകാശ് സാറിന് ഭക്ഷണം കൊടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഏറെ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഉണ്ടാക്കുകയാണേ. ആ സമയത്ത് മനോരമ വരുന്നുണ്ട്. എന്റെ my God, ഇതെന്തിനാ ഇത്രയേറെ ഭക്ഷണം ഉണ്ടാക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും കൂടി എങ്ങോട്ടെങ്കിലും വിരുന്ന് പോകുന്നുണ്ടോ എന്നും ചോദിച്ച് ഇങ്ങനെ നടക്കുന്ന നേരത്തെ അവിടെ ശ്രുതി സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അയ്യോ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, പ്രൊഫഷണൽ ഷെഫ് എന്ന് പറഞ്ഞതും മിണ്ടാതെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് എത്തിയിട്ട് ആന്റി പറഞ്ഞത് പ്രൊഫഷണൽ ഷെഫ് ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലേ എന്ന് പറഞ്ഞതും അത് വെച്ചിട്ട് മനോരമ അങ്ങ് തിരിച്ചു പോവാണേ. അപ്പൊ ശ്രുതിയോട് പറയുന്നുണ്ട്, അഞ്ജലി, ശ്രുതി സാലഡ് മുറിച്ചു വെച്ചിരിക്കുന്നത് ശരിക്കും 5 സ്റ്റാർ ഹോട്ടലിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇല്ല ചേച്ചി, അത് ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതാ. അതൊക്കെ പോട്ടെ ശ്രുതി, നീ എന്തിനാ ഇത്രയേറെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പ്രീതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണേ. ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടാൽ കുഞ്ഞന്റെ ജോലിക്കാർക്കടക്കം കഴിക്കാനുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് അങ്ങ് ഐഡിയ വരികയാണ് കേട്ടോ. ശരിയാണല്ലോ, അങ്ങനെ ചെയ്യാൻ ചേച്ചി, അതൊരു നല്ല ഐഡിയ എന്ന് പറഞ്ഞിട്ട് ഒക്കെ പാക്കാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാക്കാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, രാമേട്ടനെ വിടാ, വേണ്ട ചേച്ചി ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്നും പറഞ്ഞ് അതൊക്കെ പാത്രത്തിലാക്കി കൊണ്ടുപോവാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ അവിടെ എത്തുമ്പോൾ സെക്യൂരിറ്റി കടത്തി വിടുന്നില്ല കേട്ടോ. എന്നിട്ട് മറ്റൊരാളോട് ചോദിക്കുന്നുണ്ട്, അവിടെ എവിടെയെങ്കിലും ബക്കറ്റും വെള്ളവും ഉണ്ടോ നോക്ക്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുന്നുണ്ട്, ഏയ് ഞാൻ ബഹളം ഉണ്ടാക്കാനൊന്നും വന്നതല്ല, നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവന്നതാ. ഇല്ല ഇല്ല, ശ്രുതി മേഡത്തിനെ ഞങ്ങൾ ഉള്ളിലേക്ക് കടത്തി വിടില്ല എന്ന് പറയുമ്പോൾ ആ ഭക്ഷണമൊക്കെ ഇങ്ങനെ മണപ്പിച്ചു കൊടുക്കും കേട്ടോ. എന്നപ്പോ ഇവരൊക്കെ വളരെയധികം വിശന്നിരിക്കുക കേട്ടോ. അന്ന് ക്യാൻറ്റീൻ തുറക്കാത്ത ദിവസമാണ്. കൂടാതെ അശ്വിൻ പിസ്സ ഹോട്ടലിൽ നിന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ വെയിറ്റിംഗ് ആണ് ഇവര്. ഇതിന്റെ മണം അടിച്ചപ്പോഴേക്കും നമ്മുടെ ശ്രുതി അങ്ങ് കടത്തി വിടാണേ.
അങ്ങനെ ആകാശിന് പ്രീതിയാക്കി കൊടുത്ത ഭക്ഷണം തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിശന്നിട്ട് നോക്കി നിൽക്കുകയാണ് ആകാശിനെ. വരൂ വരൂ, എല്ലാവർക്കും കഴിക്കാനുള്ളത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വേണ്ട മാഡം, ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരുന്നതിന് മുൻപേ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും അവരൊക്കെ വേണ്ട വേണ്ട എന്ന് പറയട്ടോ. അശ്വിനെ കണ്ടിട്ട് എല്ലാവരും വരൂ, നമുക്കിത് ഇവിടെ വെച്ച് കഴിക്കണ്ട, ക്യാൻറ്റീനിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും ആരും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർഡറിന്റെ ടൈമൊക്കെ കഴിയുമ്പോൾ വിശന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് തന്നെ വരികയാണേ. അങ്ങനെ പിന്നെ ബഹളാവും. അപ്പോൾ എല്ലാവർക്കും ശ്രുതി കൊണ്ടുവന്ന ആ ഭക്ഷണം ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. ഇനി മുതൽ ഞാൻ കൊണ്ടുവരാ ഭക്ഷണം, പക്ഷെ ഇന്നത്തേക്ക് ഫ്രീ ആണ്, നാളെ മുതൽ അതല്ല കേട്ടോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങ് കയറി വരാം കേട്ടോ. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെങ്കിൽ പണി തീർക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഓടിച്ചു വിടുകയാണ്. എന്നിട്ട് ശ്രുതിയെ ഒരു നോട്ടം നോക്കിയിട്ട് ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അതിനുശേഷം ശ്രുതി ക്യാൻറ്റീൻ ഒരാളെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ അശ്വിനെ കാണാണ് കേട്ടോ. അശ്വിനാണെങ്കിൽ ഇങ്ങനെ നല്ലതായിട്ട് ആസ്വദിച്ച് കഴിക്കുകയാണ് പൂരിയും കിഴങ്ങ് കറിയൊക്കെ. ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ആകെ അന്തം വിട്ട് പോവാണ്. അവസാനം ശ്രുതി കൊണ്ടുവന്ന ജിലേബി എടുത്ത് കഴിക്കാൻ പോകുമ്പോഴേക്കും ശ്രുതി വിളിച്ച് പറയുന്നുണ്ട്, അത് വേണ്ട, എടുക്കണ്ട, അത് മധുരമുള്ള ജിലേബിയാണ്, സാറൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മധുരമില്ലാത്ത ജിലേബി കൊണ്ടുവന്നേനല്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ അശ്വിനാകെ ചമ്മി നാണം കേടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.